പൊതിച്ചോറ് ഒരു കുഞ്ഞു വിശപ്പിനെ പാടുമ്പോൾ. അമ്മേ, ഇന്ന് ഉച്ചച്ചോറ് ഉണ്ടോ? കാൽച്ചുവട്ടിലും കരച്ചിലിലും കിടക്കുന്ന അമ്മ ശബ്ദമില്ലാതെ തല താഴ്ത്തുന്നു. വയറ്റിനകത്തൊരു തീപ്പൊരി, മുഷിഞ്ഞ കൈകൾ, വാതിൽ പുറത്തു നിന്നൊരു ഓർമ്മ പോലെ. ഞാൻ ചെറുകാൽനടയായി പുറപ്പെട്ടു, ഒരേടി ഭക്ഷണം കിട്ടുമോ എന്ന പ്രതീക്ഷയോടെ. പുറ്റുവെട്ടത്തു കയറിയപ്പോൾ ഒരു പശു പതുക്കെ പുല്ലു ചവച്ച്, പശുപ്പുല്ല് ഇത് എനിക്കും കൊള്ളുമോ? ചവച്ചു നോക്കി തുപ്പിച്ചു. ഞാൻ പശുവല്ല. ജന്തുക്കളെ നോക്കി അമ്പരന്നു. വലിയ വീടുകളിൽ ചൂടേറിയ മീൻ കഴിക്കുന്ന പൂച്ചകളും പട്ടികളും ജനലിലൂടെ കാണാം. മഴയിലൂന്നി പറന്നുപോയ പക്ഷികൾ, ചിതറുന്ന കൂവികളിൽ ഭക്ഷ്യവിഭവങ്ങൾ. പുഴയിലെ മീനിന് പുഴുക്കടൽ, മണ്ണിൽ മാമാങ്കം നടക്കുന്ന പോലെ എല്ലാവർക്കും ഭക്ഷണമുണ്ട്, എനിക്കു മാത്രം ഇല്ല. പാറത്തടിയിലൂടെ നടന്നപ്പോൾ വിരലുകൾക്ക് രക്തം, വേദന തോന്നുന്നില്ല, വിശപ്പ് അതിനെ മറികടക്കുന്നു. നടക്കുകയാണ് ഞാൻ വാക്കില്ലാതെ, കരച്ചിലുണ്ടെങ്കിലും അകത്താണാ മുഴക്കം, വാക്കുകൾക്ക് വിലയില്ലാത്തതുകൊണ്ട്. വിശപ്പിൻ്റെ മർമ്മത്തിൽ വീഥികൾ നീളുന്നു, കൊഴുപ്പ് കറിഞ്ഞു പായുന്ന കാൽക്കിളികൾ. ഒരു ഹോട്ടൽ പുറത്ത് കസേരയ്ക്കു നടുവിൽ ചീന്തിയ ബിരിയാണിക്കുരി ചുംബിച്ചു ചിരിക്കുന്നു ഞാൻ. പക്ഷേ ഒരു നായ അതിൽ ചാടി മറ്റൊരു നായയുമായി തല്ലുപിടിച്ചു. നോക്കി നിന്ന നിലം പൊട്ടിപ്പോകുന്നു. വിശപ്പ് വല്ലാതെയാകുമ്പോൾ നിന്റെ അവസ്ഥ നീ ആണോ നായയാണോ എന്നും തെളിവില്ലാതെ പോകുന്നു. കുളിച്ച വെള്ളം കുടിച്ചപ്പോഴാണ് കണ്ടത്, കൈവിട്ടു വീണ ഒരു കുഞ്ഞ് വയറിൽ കൈവച്ചാണ് കിടക്കുന്നത്. അവൻ അങ്ങേയറ്റം കടന്നവൻ. വിശപ്പിൻ്റെ തുരുത്തിൽ അവൻ നിശബ്ദമായി താഴ്ന്നുപോയി. ജീവൻ കൊണ്ടുവന്ന കനം കണ്ണു നിറച്ച് ഓടിയ ഞാൻ കടന്നു പോവുന്നു ശ്മശാനവരയിലൂടെ. മരണത്തിൻ്റെയും വിശപ്പിൻ്റെയും നിറം ഒരേപോലെ മണൽ പോലെ ഞാൻ അലിഞ്ഞു പോകുന്നു.
അങ്ങനെ ഒരു ചെറിയ മരത്തിൻ്റെ തണലിൽ വന്നുകിടന്നു ഞാൻ. പുതച്ചൊരു കൈ എത്തുന്നു പതുക്കെ, പൊതിച്ചോറു നീട്ടിപ്പറയുന്നു, ഇതെടുക്കു കുഞ്ഞേ. പാക്കറ്റിൻ്റെ ചൂട് വിരിയുന്നു, അരിച്ചോറിൻ്റെ മണം കനലായി. മറ്റു ദൈവങ്ങളൊന്നും ഇത്രയുമില്ല, ഇത് ദൈവം തന്നെയാണ്. ഒരു കഷണം ചോറെടുത്ത് വായിൽ വയ്ക്കുമ്പോൾ കാതിൽ ആകുന്നു കേൾക്കാതെ പോയ ഒരു സംഗീതം. ഞാൻ ഭാഗ്യവാനാണ്, എന്നെ ഓർക്കുന്ന ഒരാൾ എങ്കിലും ഈ ഭൂമിയിൽ ഉണ്ട്. ചെറുകറികൾ ചേർത്ത് മടിയാതെ ഒരു കൈപ്പൊതി ഒരുക്കുന്ന കനിവ്, സ്നേഹത്തിൻ പൂമഴയിൽ തഴുകിയ ഒരു പത്തിരി സ്വപ്നം. ആ പൊതി തുറക്കുന്നവൻ്റെ കണ്ണിൽ വെളിച്ചമാകുന്നു ഒരു ദൈവം. ഭക്ഷണമല്ല അത്, ഹൃദയം തന്നെയാണ് നിങ്ങൾ പങ്കുവച്ച പുണ്യം. പകർന്നൊരുക്കിയ സ്നേഹത്തിനു മീതെ വിശപ്പിൻ ദൈവം കൃതജ്ഞത ചൊല്ലുന്നു. പൊതിച്ചോറ് ഒരു ഭക്ഷണം മാത്രമല്ല, ഒരു കുഞ്ഞിൻ്റെ ദൈവം, ഒരു അമ്മയുടെ വെളിച്ചം, ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ സ്നേഹമുറ. നിങ്ങളുടെ വാക്കുകളല്ല, വാടിയൊരു പാവത്തിൻ്റെ വയറ്റിൽ വീണൊരു ശബ്ദത്തിൻ മൂളൽ, വിശപ്പിൻ്റെ വേദനയിലുണ്ടായ പകൽപ്പൂരം. അത് കണക്കില്ലായ്മയുടെ കരയലല്ല, അത് കരുണയുടെ കിനാവാണ്. ഒരു കൈ കോർത്തപ്പോഴാണ് ഒരു ജനതയ്ക്ക് വയറു നിറയുന്നത്. പൊതിച്ചോറ് എത്തിച്ചവർക്കും പൊതുമനസാക്ഷിയായവർക്കും ആത്മാർത്ഥത നമസ്കാരം ചൊല്ലുന്നു, സഹസ്രം സ്നേഹപൂർവം നേരുന്നു. വാക്കുകളല്ല, അനുദിനത്തിൽ വിശപ്പൊഴിച്ചവരുടെ പാഠം. വാടിയൊരു പാവത്തിൻ്റെ വയറ്റിൽ വീണൊരു ശബ്ദത്തിൻ മൂളൽ, വിശപ്പിൻ്റെ വേദനയിലുണ്ടായ പകൽപ്പൂരം. അത് കണക്കില്ലായ്മയുടെ കരയല്ല, അത് കരുണയുടെ കിനാവാണ്. ഒരു കൈ കോർത്തപ്പോഴാണ് ഒരു ദേശത്തിന് തണ്ണീരും അന്നവും. നാം എഴുതട്ടെ പുതിയ യാഥാർത്ഥ്യം, നാം ഉറക്കമുണർത്തട്ടെ മനസ്സുകൾ. പുതുതലമുറ കൈകോർത്തു ചേർത്ത് പുതിയ പൊതിച്ചോറ് ഒരുക്കട്ടെ. അത് ഒരു ആഹാരമല്ല മാത്രം, അത് ഒരു ആത്മാർത്ഥതയുടെ അനുരാഗം, ഒരു നാട്ടിൻ്റെ ഹൃദയസ്പന്ദനം, ഒരു കുഞ്ഞിൻ്റെ കുശലതയുടെ കിളിവഴി. വെള്ളക്കൊടിയിലെ നക്ഷത്രം പിടിച്ച കൈയാണ് ഇന്ന് കൂടുതൽ നൽകുന്നത്. പൊതുകരുണയുടെ പുതിയ പ്രതിജ്ഞ, യുവതലമുറയുടെ പൊതുസ്വപ്നം, യുവതലമുറയുടെ പൊതുസ്വപ്നം.